ഓണക്കാഴ്ചയിലെ വേറിട്ട കാഴ്ചയായി വനിതാ മാവേലിയും.
Icy Moon Ice Cream, a Janata Charitable Society product.
ഓണത്തെ വരവേൽക്കാൻ ഇത്തവണ ജ്വലിതയുടെ വനിതാ മാവേലിയും. സ്ത്രീകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് അക്ഷീണം പ്രയത്നിക്കുന്ന അന്നൂർ കിഴക്കേക്കൊവ്വൽ പ്രദേശത്തെ വനിതകളുടെ കൂട്ടായ്മയായ ജ്വലിതയാണ് ഇത്തവണ ഓണത്തെ വരവേൽക്കാൻ വനിതാ മാവേലിയെ രംഗത്തിറക്കിയത്. അടുക്കളയിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന വ്യത്യസ്തങ്ങളായ കഴിവുകളുള്ള സ്ത്രീകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് ജ്വലിത നടത്തുന്ന വിവിധങ്ങളായ പരിപാടികളുടെ ഭാഗമായാണ് ഈ വനിതാ മാവേലിയും. വനിതകൾ ഒരുക്കിയ ചെണ്ടമേളത്തോടൊപ്പം പുലിക്കുട്ടികളും മതസൗഹാർദ്ദ ചിഹ്നങ്ങളായ പെൺകുട്ടികളും ഈ വനിതാ മാവേലിയെ അനുഗമിക്കുന്നുമുണ്ട്. ജ്വലിതയുടെ സജീവ മുൻനിര പ്രവർത്തകയായ വി ബി അംബികയാണ് പുരുഷന്മാരെ വെല്ലുന്ന മാവേലിയായി പ്രദേശത്തെ വീടുകൾ കയറിയിറങ്ങുന്നത്. രവീന്ദ്രൻ ഇടയിലക്കാടാണ് മാവേലിയെ ഒരുക്കിയെടുത്തത്. സജീവ രാഷ്ട്രീയ സാംസ്കാരിക നാടക പ്രവർത്തക കൂടിയാണ് കളക്ഷൻ ഏജന്റായി പ്രവർത്തിക്കുന്ന അംബിക.
സ്ത്രീകൾ ഈ രംഗത്തേക്കെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് അറിയാം, മുപ്പത്തിമൂന്ന് ശതമാനം സംവരണത്തിൽ നിന്ന് നമ്മൾ അമ്പത് ശതമാനം സംവരണത്തിലെത്തി. സ്ത്രീകൾ അകത്ത് കൂടേണ്ടവരല്ല, പുറത്തേക്ക് വരേണ്ടവരാണ്. അങ്ങനെ ഒരു ഇതും പിന്നെ അവിടെ പുരുഷന് വേറെ സ്ത്രീകൾക്ക് വേറെ അങ്ങനെ ഉള്ള വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു വലിയൊരു സന്തോഷത്തോടെയാണ് ഈ ഒരു ഇത് ഏറ്റെടുത്തത്. അതുമാത്രമല്ല, ജ്വലിത വനിതാ വേദി കഴിഞ്ഞ രണ്ട് വർഷമായി പ്രവർത്തനം നല്ല ഭംഗിയായിട്ട് കൊണ്ടുപോകുന്നു. അതിലൊരു അംഗമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ അതിലേക്ക് വരണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മാവേലി എന്നൊരു അത് ഒരു വലിയൊരു ചക്രവർത്തി, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഭരണകാലം സുവർണകാലമാണ്. കള്ളവും ചതിയും ഒന്നുമില്ല. അതുപോലെ തന്നെ സമ്പൽ സമൃദ്ധിയും അതുപോലെ തന്നെ ജാതി മതം ഒന്നുമില്ലാത്ത ആ ഒരു ഭരണ ചക്രവർത്തിയെ ഒന്ന് കെട്ടി കെട്ടണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതുപോലത്തെ ഒരു മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. ഞാനും സത്യസന്ധമായിട്ട് എനിക്കും ഇതിന് എല്ലാത്തിനെതിരെ പ്രതികരിച്ചുകൊണ്ട് മുപ്പത്തഞ്ച് വർഷമായി പൊതുരംഗത്തെല്ലാം ഞാൻ പ്രവർത്തിക്കുന്നു. സി ഡി എസിൻ്റെ വൈസ് ചെയർപേഴ്സണായിട്ടും അതുപോലെ ബാങ്കിൻ്റെ ഡയറക്ടർ സ്ഥാനത്തും അതുപോലെ തന്നെ വില്ലേജിൻ്റെ പ്രസിഡൻറ്റ്, എ ഡി എസിൻ്റെ ചെയർപേഴ്സൺ, അതുപോലെ തന്നെ ഈ രംഗത്തെല്ലാം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ത് കാര്യമുണ്ടെങ്കിലും സാന്ത്വന രംഗമായാലും കലാ സാംസ്കാരിക രംഗമായാലും എല്ലാം തന്നെ വളരെ ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു വനിതാ കൂട്ടായ്മ എന്തുകൊണ്ടും നാടിൻ്റെ ഒരു മുതൽക്കൂട്ട് തന്നെയാണെന്നാണ് പറയാനുള്ളത്. എല്ലാ രംഗത്തും ആത്മാർത്ഥമായി പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനമാണ് അന്നൂർ കിഴക്കേക്കോവിൽ ജ്വലിത വനിതാ വേദി. അതുകൊണ്ട് തന്നെ അവരിങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ വളരെ സന്തോഷത്തോടെയാണ് ഞാൻ ആ ഒരു
ഭർത്താവ് രവീന്ദ്രനും മൂന്ന് മക്കളും അംബികയുടെ പൊതുപ്രവർത്തനത്തിന് പൂർണ്ണ പിന്തുണയാണ് നൽകി വരുന്നത്. രൂപീകൃതമായി രണ്ട് വർഷത്തിനുള്ളിൽ വനിതകൾ മാത്രം അഭിനയിച്ച കടവാതിൽ എന്ന നാടകം നിരവധി വേദികളിൽ അവതരിപ്പിക്കാൻ ജ്വലിതക്ക് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ മാസം തോറും ഒരു പരിപാടി, പുസ്തക ചർച്ചകൾ, വായനാക്കൂട്ടം, പരിശീലന ക്ലാസുകൾ, അനുമോദനങ്ങൾ, മെഡിക്കൽ ക്യാമ്പ്, കൃഷിക്കൂട്ടായ്മ എന്നിവയും നടത്തി വരുന്നുണ്ട്. News bureau, Annur.
Icy Moon Ice Cream, a Janata Charitable Society product.